നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ട്രെയിനറെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. കൊച്ചു കുട്ടികൾക്കും ആ, സ്കൂൾ തലത്തിലുള്ള കുട്ടികൾക്കുമൊക്കെ പ്രാക്ടീസ് കൊടുക്കുന്ന ഒരു ട്രെയിനർ. ഇദ്ദേഹം ആ, നാഷണൽ ഗെയിംസിലൊക്കെ ഗോൾഡ് മെഡൽ വിന്നറാണ്. അപ്പം ഇതൊരു ഇതിൻ്റെ പ്രത്യേകത ഒരു ലേഡി ട്രെയിനറാണ്. അപ്പം ഇവരുടെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. നമ്മൾ ഈ ട്രെയിനറിനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കണമെന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ നമ്മളൊരു സുഹൃത്ത് വരുന്നുണ്ട്. കുറേ സുഹൃത്തുക്കളുണ്ട് കൂടെ. ഞങ്ങളിങ്ങനെ വൈകിട്ടൊക്കെ നടക്കാൻ വരുന്ന സമയത്താണ് ഈ ഒരു സംഭവം കണ്ട് അങ്ങനെ ഞങ്ങൾ എടുക്കുന്നത്. എന്തായാലും നമുക്ക് അദ്ദേഹത്തിനെ കൊണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിപ്പിക്കാം. ഓക്കെ ആണ്, ഞങ്ങൾ ഇത്രയും ഞങ്ങളെ സുഹൃത്തുക്കളാണ്. അപ്പം നമ്മൾ ഈ ഒരു ട്രെയിനർ ലേഡിയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ട്രെയിനറിൻ്റെ കാര്യങ്ങളൊക്കെ ആ ട്രെയിനറിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ചോദിക്കുന്നത് ഞാനല്ല, ചോദിക്കുന്നത് നമ്മളെ രണ്ട് മൂന്ന് സുഹൃത്തുക്കളുണ്ട്. അവർ ചോദിക്കും. അവരാരൊക്കെയാണെന്ന് ഞാൻ ഒന്ന് പരിചയപ്പെടുത്താം. ഇത് നമ്മളെ സുഭാഷ് സാറ്, ഇത് നമ്മളെ ഫിറോസ് സാറ്,
ഇത് ജോർജ് സാർ.
ഇത് ജോർജ് സാറ്.
George sir.
ഇതെല്ലാം നമ്മളെ സുഹൃത്തുക്കളാണ്. ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവരുടെ ട്രെയിനിങ്ങും കാര്യങ്ങളും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഈ വീഡിയോ എടുക്കാനായിട്ട് നമുക്കൊരു പ്രചോദനമായത്. അപ്പോൾ എന്തായാലും നമുക്ക് ട്രെയിനറെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ട്രെയിനറെ ഞാനിങ്ങോട്ട് വിളിക്കുവാണ്. ഇതാണ് ആ ട്രെയിനർ. പേരെന്താണ്?
സാന്ദ്ര.
സാന്ദ്ര. ഓക്കെ. അപ്പം ആ, നിങ്ങളുടെ കുറേ കാര്യങ്ങളൊക്കെ നമ്മളെ സാറ് ചോദിക്കും. അതിനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളൊന്ന് പറഞ്ഞുതരാം കേട്ടോ.
ഓക്കെ.
ഞങ്ങൾ ഈവനിങ് വാക്കിനോട് പങ്കെടുക്കുന്ന ഒരു പത്ത് പേരുടെ ടീമാണ്. ഇന്ന് വളരെ ആൾ കുറച്ചേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളൊരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഇവിടെ നടക്കുന്ന നിങ്ങളുടെ ഈ സംഭവങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ കുട്ടികൾക്ക് വളരെ പ്രയോജനകരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നട ട്രെയിനിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സാന്ദ്രയ്ക്ക് സ്റ്റേറ്റ് അവാർഡിൽ സ്റ്റേറ്റ് ലെവലിൽ എന്തെങ്കിലും അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ടോ? പ്രൈസുകളെല്ലാം കിട്ടിയിട്ടുണ്ടോ?
ടൂ തൗസൻഡ് നയൻറ്റീനിലാണ് ഞാൻ ഇൻ്റർനാഷണൽ പോയത്. ഏഷ്യൻ യൂത്ത് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ എനിക്ക് സിൽവർ മെഡൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഇപ്പം ഞാനൊരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ നാട്ടിലിവിടെ വന്നു. ഇരുപത്തി നാലിലാണ് വന്നത്. ഇരുപത്തിനാലായപ്പോൾ നാട്ടിൽ വന്നപ്പം എനിക്ക് ചെറുപ്പത്തിലോട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു ഇതൊരു തുടങ്ങുന്നുള്ളത്.
ഏതൊക്കെ ഐറ്റംസിലാണ് കിട്ടിയിരിക്കുന്നത്?
ഞാൻ ഫോർ ഹൺഡ്രഡ് മീറ്ററിലാണ്.
Four hundred metres. Sandra വീട്ടിലെ വേറെ ആരൊക്കെയുണ്ട്?
എനിക്ക് അനിയത്തിയുണ്ട്, അച്ഛൻ, അമ്മ.
അനിയത്തിയും ഇതേ ഫീൽഡിൽ തന്നെയാണോ കൈകാര്യം ചെയ്യുന്നത്?
ആ, അവള് ഇടയ്ക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ സ്റ്റഡീസിലോട്ടങ്ങ് മാറി.
സ്റ്റഡീസിലോട്ട് മാറി. നിങ്ങൾ പ്രത്യേകിച്ച് ഇത് ഇത് വെച്ചിട്ട് ജോബൊന്നും ട്രൈ ചെയ്യുന്നില്ല?
ആ ഉണ്ട്, സ്പോർട്സിൻ്റെ സ്പോർട്സ് കോട്ടയിൽ ജോബ് ചെയ്യുന്നുണ്ട്.
സ്പോർട്സിൻ്റെ കോട്ടയിലെ
അപ്പോൾ ആ കൂട്ടത്തിൽ ഇപ്പം ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത് കൊണ്ട് എന്നെപ്പോലെ തന്നെ ഇവിടെ നമ്മുടെ നാട്ടിലെ പിള്ളേരും വളർന്നു വരട്ടെ എന്നൊരാഗ്രഹം.
ഇപ്പം എത്ര സ്റ്റുഡൻസ് ഉണ്ട്?
ഇപ്പം എനിക്ക് total twenty six.
Twenty six ഉണ്ട്.
എന്തോ മോട്ടിവേഷൻ ഇവർക്ക്? ഇവരെ ഏത് ഏത് രീതിയിലാണ് ഇവരെ ട്രെയിൻ ചെയ്തെടുക്കുന്നത്?
ഇവരെ ഇൻ്റർനാഷണൽ ലെവലിലോട്ട് എത്തിക്കണം എന്നാണ് ആഗ്രഹം.
എന്ത്
പിന്നെ ഇവിടെ ഫെസിലിറ്റീസിൻ്റെ ഒക്കെ കുറവ് മൂലം നമുക്കറിയത്തില്ല ഏത് രീതിയിലാണ് പോകുന്നത്. ഞാൻ മാക്സിമം ഇൻ്റർനാഷണൽ ലെവലിലുള്ള വർക്കുകളൊക്കെ കൊടുത്ത് അവരെ സെറ്റാക്കി വെക്കാമെന്ന് ആഗ്രഹം.
എന്തൊക്കെ ഫെസിലിറ്റീസാണ് വേണ്ടത്?
നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഒരു ഗ്രൗണ്ടാണ്. നമുക്ക് ഗ്രൗണ്ട് കുറവാണ്. പിന്നെ അതുപോലെ അവർക്ക് ചെയ്യേണ്ട എക്യുപ്മെൻറ്റ്സ് കുറവാണ്. പിന്നെ നമുക്ക് വേണ്ട ന്യൂട്രീഷൻ ഇത് നമുക്ക് നമ്മുടെ നാട്ടിൽ കുറവാണ്. പിന്നെ അവർക്ക് വേണ്ടത് ഫിനാൻഷ്യലി സപ്പോർട്ടില്ല. അവർക്ക് ഷൂസ് മേടിക്കാനായിട്ട്, അവർക്ക് ഡ്രസ്സ് വാങ്ങണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ആവശ്യം.
ഇപ്പോൾ എത്ര വയസ്സ് മുതൽ എത്ര വയസ്സ് വരെയുള്ള കുട്ടികൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്?
ഇപ്പോൾ ഒരു ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ ഉള്ള കുട്ടികളുണ്ട്, ഇപ്പോൾ ഡിഗ്രിക്ക് വരെ ഉള്ള കുട്ടികളുണ്ട്.
ഈ ട്രെയിനിങ്ങിനെ സംബന്ധിച്ചോളം ഗവൺമെൻറ്റിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ, കിട്ടുന്നുണ്ടോ?
നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മളിപ്പോൾ ഇത് തുടങ്ങിയിട്ട് ആറ് മാസമേ ആയിട്ടുള്ളൂ അക്കാഡമി സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ആറ് മാസത്തിനുള്ളിൽ നമുക്കിതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഏതെങ്കിലും തരത്തിൽ നമുക്ക് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് വളരെ ഉപകാരമായിരിക്കും. അവേഴ്സ് അവർ ഇതിനു വേണ്ടി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഫോക്കസും ഡിസിപ്ലിനും അവർക്ക് ഇമ്പ്രൂവ് ചെയ്യും, പെർഫോമൻസ് നന്നായിട്ട് അവർക്കുണ്ടാവും. അപ്പം ഞാൻ മാക്സിമം കുട്ടികളെ എത്തിക്കുന്നുണ്ട്. ചില സ്കൂളിൽ നിന്ന് നമുക്ക് ഇതുവരെ റെസ്പോണ്ട് കിട്ടിയിട്ടില്ല. ചില സ്കൂളിൽ നിന്ന് എനിക്കിതുവരെ നെഗറ്റീവ് റെസ്പോണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളധികം സ്ട്രെസ് ചെയ്യുന്നില്ല, ആഗ്രഹമുള്ളവർ വരട്ടെ എന്ന് വിചാരിച്ചു.
ലെവലിലും നാഷണൽ ലെവലിലും ഉദ്ദേശം എത്ര പ്രൈസുകൾ കിട്ടിക്കാണും?
എനിക്കൊരു സ്റ്റേറ്റ് ലെവല് ഒരു ഫിഫ്റ്റീൻ എബോ മെഡൽ കിട്ടിയിട്ടുണ്ടാവും.
ഓഹോ,
ഗോൾഡ് മെഡലാണോ?
അതെ.
അതെ. ആ,
പിന്നെ നാഷണൽസ് ആണെങ്കിൽ അതൊരു അതും ഒരു fifteen above gold, silver, bronze എല്ലാവരും കൂടെ കിട്ടിയിട്ടുണ്ടാവും.
അപ്പോൾ ഗവൺമെൻറ്റിലേക്ക് അപ്രോച്ച് ചെയ്തിട്ടില്ലേ ഇതുവരെ ഒരു ജോബിന് വേണ്ടി?
ഗവൺമെൻറ്, അതെ, എനിക്കൊരു സെൻട്രൽ ഗവൺമെൻറ് ജോലി വന്നതായിരുന്നു.
ആ ആ
രണ്ടെണ്ണം വന്നു. ആദ്യത്തത് ഞാൻ എനിക്ക് പ്ലസ് ടു സമയത്ത് എനിക്ക് കിട്ടി. അന്ന് എനിക്ക് പീക്ക് സമയത്ത് ഞാൻ പെർഫോമൻസിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് കിട്ടിയതായിരുന്നു.
ആ
അതപ്പോൾ എനിക്ക് ആ ജോലി ഞാൻ ജോയിൻ ചെയ്തിട്ട് ഞാൻ പിന്നെ റിസൈൻ ചെയ്തു.
ഓ,
പിന്നെ ഒരു ജോലിക്ക് കയറി കിട്ടി, ഞാനതിന് പോയില്ല.
ഇനിയൊരു ഓപ്പർച്യൂണിറ്റി ഓപ്പർച്യൂണിറ്റി കിട്ടുവാണെങ്കിൽ പോവോ?
പിന്നെ തീർച്ചയായിട്ടും പോകും.
തീർച്ചയായിട്ടും പോകും. ആ,
പിന്നെ ഇത് എനിക്ക് വളരെ വലിയൊരു ആഗ്രഹമായിരുന്നു നമ്മുടെ നാട്ടിലൊരു സ്പോർട്സ് അക്കാഡമി തുടങ്ങാൻ. കാരണം എന്നെപ്പോലെയല്ല, എന്നിലും വലുതാവട്ടെ എൻ്റെ കുട്ടികൾ.
തുടങ്ങണം. ഓക്കെ.
അപ്പം അതേപോലെ ആയി വരണം, അത് എന്നിലൂടെ ആവട്ടെ എന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കുഞ്ഞിലേ മുതലുള്ളൊരു ആഗ്രഹമായിരുന്നു അത്. പക്ഷേ ഇവിടെ വന്ന് നിൽക്കുന്നപ്പോൾ അത് തന്നെ എനിക്ക് സാധിച്ചു. അതാണ് എൻ്റെ ഒരു ലക്ഷ്യം.
എത്ര കുട്ടികൾക്ക് വരെ നമുക്ക് ട്രെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റും ഇവിടെ?
ഇപ്പം എനിക്ക് എൻ്റെ കൂടെ വേറൊരു കോച്ചുണ്ട്, സാറിന്നില്ല. അപ്പം സാറോട് ചേർന്ന് നമ്മൾ നടത്തുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളെല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയും ഫോർട്ടി എബോ പിള്ളേരെ നമുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും.
ഓക്കെ. ഇപ്പോൾ വരുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ ഹാപ്പിയാണല്ലേ?
അതെ അതെ, അവർ ആഗ്രഹത്തോടെ കൊണ്ടുവന്നതാണ്.
നല്ല ഹാപ്പിയാണ്, ആഗ്രഹത്തോടെ കൊണ്ടുവന്നതാണ്. അത് ഇതൊക്കെ താങ്ങാവുന്ന റെമുനറേഷനിലേ നമ്മൾ വാങ്ങിക്കുന്നുള്ളൂ, ഫീസ് എമൗണ്ട് അത്രേ വാങ്ങിക്കുന്നുള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
ഇന്നത്തെ കാലത്ത് കുട്ടികളെല്ലാം ഫുൾ ടൈം മൊബൈൽ ഫോണിൽ അഡിക്റ്റഡായി നിൽക്കുകയാണ്.
അതെ
അതിലവർക്ക് രണ്ട് മണിക്കൂർ ഇത് റിലാക്സ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മെൻ്റലിയും ഫിസിക്കലിയും അവർക്കൊരു നല്ലൊരു ഉത്തേജനമായിരിക്കും ഇതിൽ കിട്ടുന്നത്, നല്ലൊരു ഹാപ്പിനെസ് ആയിരിക്കും അവർക്ക് കിട്ടുന്നത്.
ആ അതെ അതെ തീർച്ചയായും.
അതിലൂടെ ഒരു നല്ലൊരു മോട്ടിവേഷൻ തരാൻ ഈ സ്പോർട്സിന് സാധിക്കും. കുട്ടികളെ ട്രെയിൻ ചെയ്യുന്നുണ്ട്.
അതെ അതെ നമ്മുടെ കൂടെ അത്ലറ്റിക്സ് മാത്രമല്ല, വെയിറ്റ് ലോസിന് വരുന്ന കുട്ടികളുണ്ട്, വെയിറ്റ് ഗെയിനിന് വരുന്ന കുട്ടികളുണ്ട്. പിന്നെ അവർക്ക് ഒരു നേരത്തെ ഒരു ടൈം പാസ് അവരുടെ ആഗ്രഹത്തിന് വരുന്ന കുട്ടികളുണ്ട്. അപ്പം നമ്മൾ ആ കൂട്ടത്തിൽ നമ്മൾ ആ കുഞ്ഞുങ്ങളെ നമ്മൾ ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ കാലം എന്ന് പറയുന്നത് ഭയങ്കര സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് അഡിക്റ്റ് ആയിട്ടുള്ള കുട്ടികളാണ്. രാവിലെ ആണെങ്കിൽ അവർ ചിലപ്പം സ്കൂളിൽ പോവും, ട്യൂഷന് വിടും, തിരിച്ചു വന്നാൽ വീണ്ടും ട്യൂഷനായിരിക്കും.
അതെ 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 അതെ
പക്ഷേ ഈ പിള്ളേർക്ക് എവിടെ നിന്നാണ് ഒരു സ്ട്രെസ്സ് റിലീഫ് ഉണ്ടാവുന്നത്?
അതെ അതെ
അപ്പോൾ അത് ഈ ഒരു ടു അവേഴ്സ് ഇതിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്.
വളരെ നല്ല കാര്യമായിരിക്കും.
നിങ്ങൾ ഈ സ്ഥാപനത്തിന് പേര് കൊടുത്തിട്ടുണ്ടോ? എന്താ?
കൊടുത്തിട്ടുണ്ട്, നമ്മൾ കൊടുത്തിട്ടുണ്ട്. വിസി സ്പോർട്സ് അക്കാഡമി എന്നാണ്. അതായത് Visionary Institute of Speed Science for Youth എന്നാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ
അതെ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഫുൾ നെയിം.
കുട്ടികളായിട്ട് എന്തെങ്കിലും രജിസ്ട്രേഷൻ വല്ലതും ഉണ്ടോ?
ആ ഉണ്ടെങ്കിൽ ഇപ്പം നമ്മൾ സ്പോർട്സ് അത് കേരള അല്ല ഡിസ്ട്രിക്ട് ലെവലിൽ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സ്പോർട്സ് കൗൺസിലായിട്ട് എനിക്ക് തോന്നുന്നു അതിൻ്റെ അഫിലിമേഷനൊക്കെ ചെയ്യേണ്ടി വരും. നമ്മൾ നമ്മുടെ ഇപ്പോൾ ഈ അക്കാഡമിയിൽ എൻ്റെ കൂടെ ജോയിൻ ചെയ്തിട്ട് നാല് കുട്ടികൾ, അഞ്ച് പിള്ളേർ നമ്മൾ സ്റ്റേറ്റിന് പോയിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
അത് കഴിഞ്ഞിട്ട് ആ അവർക്കെല്ലാവർക്കും ഡിസ്ട്രിക്റ്റിന് ഗോൾഡ് മെഡലും സിൽവർ മെഡലൊക്കെ അടിച്ച കുട്ടികളാണ്.
എല്ലാം കിട്ടിയിട്ടുണ്ടല്ലേ?
ആ ഇതാണ് എൻ്റെ സിസ്റ്റർ, ഇവളുടെ പേര് സ്നേഹ എന്നാണ്.
അപ്പോൾ നമ്മൾ ആ ആ
അപ്പം ഇവളൂടെ ചേർന്നാണ് ഇപ്പം സാറ് എൻ്റെ കൂടെ സാറുണ്ടല്ലോ, അപ്പം സാറില്ലാത്ത ദിവസങ്ങളിൽ എനിക്കൊരു സപ്പോർട്ടിന് ഇവളാ സിനെ അവളാ ചെയ്യിപ്പിക്കുന്നത് ഇപ്പം.
ആ കുട്ടികളുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പുള്ളിയാണല്ലേ?
അതെ, കുട്ടിയുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളാണ്.
അതെ, ഇതിൽ വളരെ കംഫർട്ടാണ്, ഹാപ്പിയാണ്.
അതെ അതെ, ഹാപ്പിയാണ്.
കുട്ടികളെല്ലാം കാണിച്ചു അവർ അവിടെ
നമുക്ക് ഒരു ടു
അതെ
കാര്യങ്ങൾ.
അവേഴ്സ് നമ്മുടെ പാഷൻ കൊണ്ട് ചെയ്യുന്നതല്ലേ, പാഷൻ കൊണ്ട് ചെയ്ത് നമ്മൾ
അതെ അതെ
എത്ര മണിക്കൂറാണ് വൈകിട്ടെന്നും?
വൈകുന്നേരം വന്ന് ക്ലാസ് കഴിഞ്ഞിട്ടാണ് four thirty to six thirty ആകുമ്പോഴത്തേക്ക് വരെ കുട്ടികളെ വിടും.
ക്ലാസ് കഴിഞ്ഞിട്ടാണ്.
ഉത്തരവാദിത്തത്തോടെ തന്നെ അവരെ തിരിച്ച് വീട്ടിൽ നമ്മളെത്തിക്കും. കാരണം ഫോണിൽ വിളിച്ച് വീട്ടിലെത്തി ഗ്രൂപ്പിൽ മെസ്സേജ് ഇടാൻ നമ്മൾ പറയും, എല്ലാവരും വീട്ടിലെത്തി എന്ന് അറിയിക്കണം. തിരിച്ച് ഗ്രൗണ്ടിൽ ട്രെയിനിങ് ഉള്ളപ്പോൾ നമ്മൾ ട്രെയിനിങ് ഉണ്ടെന്ന് തന്നെ ഇടും, ഇല്ലെന്നുണ്ടെങ്കിൽ ഗ്രൗണ്ടിൽ ആരും വരണ്ട നമ്മൾ മെസ്സേജ് ഇടും.
കുട്ടികൾക്ക് വേണ്ട ഫസ്റ്റ് എയ്ഡ് ബോക്സൊക്കെ നമ്മൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്, എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട് നമുക്ക് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ആ രീതിയിലൊന്നും പ്രശ്നമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പോൾ ഈ നടക്കുന്ന പിള്ളേരുടെ ട്രെയിനിങ് ഏത് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനാണ്?
ഇനി ഇവർക്ക് ഓഗസ്റ്റിൽ അമച്ചർ കോമ്പറ്റീഷൻ വരുന്നുണ്ട്, ഡിസ്ട്രിക്ട് അമച്ചർ കോമ്പറ്റീഷൻ.
ആ
അത് കഴിയുമ്പോൾ സ്റ്റേറ്റ്, ആ കോമ്പറ്റീഷന് വേണ്ടിയിട്ടാണ്. പിന്നെ അടുത്ത സ്കൂൾസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളുണ്ട്, അവരുണ്ട്.
പ്രിപ്പയർ ചെയ്യുന്നുണ്ട്.
പിന്നെ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾ വേണ്ടിയിട്ടുള്ളതാണ്.
അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ പ്രാക്ടീസ് നടക്കുന്ന സ്ഥലം കൊല്ലം ജില്ലയിലെ Kottarakkara government higher secondary school ഗ്രൗണ്ടിലാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളെ കുട്ടികളെ വിടാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.